V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപം കൂറ്റൻ ആൽമരം റോഡിലേക്ക് കടപുഴകി വീണു. പുലർച്ചെ രണ്ടു മണിക്കാണ് മരം റോഡിലേക്ക് വീണത്. തുടർന്ന് ഒമ്പതരയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂറ്റൻ ആൽമരമാണ് റോഡിലേക്ക് വീണത്. തിരുവാലി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ റോഡിലേക്ക് വീണ മരം പൂർണ്ണമായി വെട്ടിമാറ്റി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചരക്ക് ലോറികൾ അടക്കം ഇവിടെ മണിക്കൂറുകളോളം കാത്തുകിടന്നു. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.